ഹലോ, ഞങ്ങളിപ്പോൾ ഉള്ളത് വയനാടാണ്. wayanad അവിടെയൊക്കെ ഒന്ന് സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ട് അന്നത്തെ ദിവസം നിൽക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. എല്ലായിടത്തും ഇങ്ങനെ നമ്മളിങ്ങനെ റിസോർട്ടുകളൊക്കെ അന്വേഷിച്ച് നോക്കിക്കുമ്പോൾ ചില സ്ഥലത്ത് ബുക്കിംഗ് ആയിട്ടുണ്ട്, ഒക്കെ കഴിഞ്ഞു. പിന്നെ ചിലയിടത്ത് നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വരുന്ന വഴിക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിർത്തിയതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പറയുന്നുണ്ട്, നമുക്കൊന്ന് നിൽക്കാമായിരുന്നു, അല്ലെങ്കിൽ വേ അപ്പോൾ ഒക്കെ പറഞ്ഞ് നോക്കട്ടെ ആലോചിക്കട്ടെ, അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് രണ്ട് മനസ്സായിട്ട് നിൽക്കണം, നിൽക്കണോ പോകണോ എന്നുള്ള ലെവലിലാണ് നിൽക്കണത്. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ നിർത്തി നോക്കുമ്പോൾ രണ്ട് റിസോർട്ടുകളുടെ പേര് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ കടക്കാരോട് ചോദിച്ചപ്പോൾ ഒന്ന് സ്കൈ ലൈൻ അങ്ങനെ എന്തോ ഉള്ളതും പിന്നെ ഒന്ന് ഞങ്ങൾ ഈ വൈത്തിരി റിസോർട്ടും. അപ്പോൾ ഇതിലേതാ നല്ലത് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു സ്കൈ ലൈനിൽ പ്രത്യേകിച്ചൊന്നുമില്ല, വൈത്തിരിയിലാണ് നല്ലത് എന്നുള്ളത്. അപ്പോൾ ഞങ്ങളൊന്ന് പോയി അന്വേഷിച്ച് നോക്കി നോക്കാം, റേറ്റും കാര്യങ്ങളും എന്താണ്, എങ്ങനെയാണ്, ആംബിയൻസൊക്കെ എങ്ങനെയാണ്, പൂളുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ ഒരു അഞ്ച് മണി ഒക്കെ ആ നേരത്താണ് കേട്ടോ. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോരാം, വരുന്ന വഴി കോഴിക്കോട് ബീച്ച് കാണാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് പ്ലാനാക്കി പോയത്. പോയി നോക്കി നോക്കുമ്പോൾ ആംബിയൻസൊക്കെ കണ്ടു നോക്കി നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, തിരക്കടില്ല, പൂളുണ്ട്, അൺലിമിറ്റഡ് പൂളാണ്, നമുക്ക് എത്ര വേണമെങ്കിലും പൂളിൽ കളിക്കാം. പിന്നെ ക്യാമ്പ് ഫയർ ഉണ്ട് രാത്രി. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ ചെറുതായിട്ടുള്ള രീതിയിൽ പാർക്കുണ്ട്. പിന്നെ ബാക്കിൽ കൂടെ അങ്ങനെ അരുവി പോകുന്നുണ്ട്. അരുവി പിന്നെ വെള്ളമില്ലാത്ത കാരണം കൊണ്ട് കുറച്ച് വെള്ളമുള്ളൂ, വലിയ കാര്യമൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ വിചാരിച്ച് എന്താ വേണ്ടിയെന്ന് ചോദിച്ചപ്പോൾ ഉമ്മാടെ അടുത്ത് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ എന്താ വെച്ചാൽ നോക്കിയിട്ട് ചെയ്തോന്ന് പറഞ്ഞു. അപ്പോൾ നല്ല നല്ല റൂമുകളൊക്കെ ബുക്കായി പോയിക്കണം കേട്ടോ. ട്രാവലറിലൊക്കെയാണ് ആൾക്കാർ വന്നിട്ടുള്ളത്, കുറേ ഫാമിലീസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പം അപ്പോൾ ഇവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഈ റൂമിൽ തന്നെ ഉള്ളൂ, ഞങ്ങളിപ്പോൾ സൈഡിൽ അവിടുന്ന് നമ്മളെ ബാൽക്കണി തുറന്ന് നോക്കിയാൽ വലിയ വ്യൂ ഒന്നുമില്ല കേട്ടോ. ആ നമ്മൾ കയറി വരുന്ന ആ ഫ്രണ്ട് ആ ഭാഗം മാത്രമേ തന്നെ കാണുന്നുള്ളൂ. അപ്പോൾ എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അവർ പറഞ്ഞ റേറ്റിന് നമ്മളൊരു മൂവായിരമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ മൂന്ന് വലിയവരും മൂന്ന് കുട്ടികളായിരുന്നു. അപ്പോൾ എക്സ്ട്രാ ബെഡിന് അവർ പേയ്മെൻറ്റ് മേടിക്കേണ്ടതായിരുന്നു, പക്ഷേ അവർ മേടിച്ചൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂള് കുട്ടികൾക്ക് കളിക്കാനുള്ള പൂളുണ്ട്, വലിയവർക്കുള്ളതുണ്ട്. വലിയവർക്കുള്ളതും കുട്ടികൾക്കുള്ളതും വലിയ ആഴം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് വേഗം വന്ന് പൂളിൽ കളിച്ച് കുറച്ച് നേരം ആ നേരത്ത് എല്ലാവരും ഫസ്റ്റ് കളിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ചധികം നേരം കളിച്ച് അതൊക്കെ കഴിഞ്ഞ് നല്ല തണുപ്പായി. തണുപ്പായപ്പോൾ പിന്നെ ഞങ്ങൾ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും അവർ വിളിച്ച് ഞങ്ങളെ ക്യാമ്പ് ഫയർ ഉണ്ട് വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ പോയി ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ അതിൽ കുറച്ച് നേരം കളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ കുട്ടികൾ കുറച്ച് നേരം ഊഞ്ഞാലാടി. അപ്പോഴത്തേന് തന്നെ കുറേശ്ശെ തണവൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അന്നത്തെ രാത്രിക്കാലത്തെ ഫുഡ് ഇവർ ചോദിച്ച് ഞങ്ങളെന്ന് ഞങ്ങൾ തരാം അതോ ഇനി പുറത്തുനിന്ന് കഴിക്കുക ചോദിച്ചപ്പോൾ ഞങ്ങളന്ന് പുറത്ത് പോയിട്ട് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളുണ്ടായിരുന്നു, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ച്. പിന്നെ രാവിലെ എണീച്ചപ്പോൾ ശരിക്കും രാത്രി എന്തൊക്കെ കാര്യങ്ങളൊന്നും കണ്ടില്ലല്ലോ. അപ്പോൾ എണീച്ചതിന് ശേഷം ഞാൻ ജസ്റ്റ് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി നോക്കി. അപ്പോൾ നല്ല തണവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ പോയി. അപ്പോഴാണ് ഈ ഇതിൻ്റെ ഈ റിസോർട്ടിൻ്റെ ഭംഗി, നല്ല രസമുണ്ട്.
എന്താ പറയുക, നല്ല തണുവും പിന്നെ അവരൊരു കാമായിട്ടുള്ള പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാട്ടിൽ ആ ഒരു മഞ്ഞും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നല്ല നല്ല റൂമുകൾ വേറെ സൈഡിലൊക്കെ ഉണ്ട്. ഇപ്പുറത്തെ സൈഡിൽ കാണുന്നതൊക്കെ നല്ല രസമുണ്ട് കാണാൻ. അവിടുന്ന് തുറന്നാലുള്ള ബാക്ക് സൈഡിലെ ആംബിയൻസും കാര്യങ്ങളും പുറത്തുള്ള അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ നമുക്ക് കിട്ടിയത് അത്ര നല്ല റൂമല്ല. റൂം ഭംഗിയില്ല എന്നല്ല, പക്ഷെ തുറന്നു കഴിഞ്ഞാൽ, നമ്മൾ ബാൽക്കണി തുറന്നു കഴിഞ്ഞാൽ വ്യൂ നല്ല വ്യൂ ഒന്നുമില്ല പ്രത്യേകിച്ച്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, ഇവിടെയുള്ള രാവിലെ നമുക്ക് പൂളിൽ കളിക്കണമെങ്കിൽ കളിക്കാം കേട്ടോ. അങ്ങനെയൊന്നുമില്ല, നമുക്ക് എത്ര മണി വേണമെങ്കിലും എത്ര നേരം വേണമെങ്കിലും പതിനൊന്ന് മണിക്കെങ്ങാണ്ടാണ് നമ്മൾ ചെക്കൗട്ട് ചെയ്യേണ്ടുള്ളൂ. പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം മക്കളായിട്ട് ഒന്നും കൂടെ ഒന്ന് പുറത്തിറങ്ങിയിട്ടാണ്. അവിടെയൊക്കെ ഒന്ന് ബാക്കിൽ ഒരു ചെറിയൊരു അരുവിയുണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് തോന്നുന്നത് വെള്ളം മഴ മഴക്കാലമാകുമ്പോൾ നന്നായി വെള്ളം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഈ മുളങ്കാടിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വെള്ളം വരുന്നത് കാണാൻ നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു മൂവായിരം റുപ്യക്ക് കുഴപ്പമൊന്നുമില്ലാത്തൊരു റിസോർട്ടാണ്. ഞങ്ങൾ ഇത്രയും പേരുണ്ടായിരുന്നല്ലോ, കുഴപ്പമില്ല. പിന്നെ ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ഫുഡാണ്, നമുക്ക് എത്ര വേണേലും കഴിക്കാം. രാവിലത്തെ ഫുഡ് ഉണ്ടായിരുന്നത് പുട്ടുണ്ടായിരുന്നു, പിന്നെ പത്തിരി പത്തിരിയും പിന്നെ ബട്ടൂറ, പിന്നെ അതിലേക്ക് കോഴിമുട്ട പുഴുങ്ങിയതുണ്ട്, പിന്നെ നമ്മുടെ ഗ്രീൻ ബീൻസിൻ്റെ കറിയുണ്ട്, പിന്നെ മസാല കറിയില്ലേ, പിന്നെ വേറെ എന്തോ ഒരു കറി ഉണ്ടായിരുന്നു, പിന്നെ ബ്രെഡും ജാമും കഴിക്കേണ്ടവർക്ക് അതുണ്ട്, പിന്നെ സാൻഡ്വിച്ച് ഉണ്ടായിരുന്നു, പിന്നെ ജ്യൂസ് ഉണ്ട്, മുന്തിരി ജ്യൂസ് ഉണ്ട് രാവിലെ തന്നെ. പിന്നെ എന്തുട്ടുണ്ടായിരുന്നത്, നമ്മുടെ ചായ ചായ കോഫി അങ്ങനെ എന്തോ ചായ ചായ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല നല്ല ഫുഡായിരുന്നു. ബട്ടൂരയും മസാലക്കറിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കടാരുവിയൊക്കെ നോക്കിയാൽ നല്ല ഇറങ്ങി നോക്കിയൊന്നുമില്ല, കാരണം കുട്ടികളുള്ള കാരണം കൊണ്ട് ഇറങ്ങിയില്ല. നല്ല തണുവുണ്ടാവായിരിക്കും. ഇവിടെ നിന്ന് ഇങ്ങനെ അപ്പുറത്തുനിന്ന് ഇങ്ങനെ മൃഗങ്ങളുടെ എന്തോ ഒരു കൂ മയിലിൻ്റെയൊക്കെ ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കാപ്പിക്കുരു ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് കാപ്പിക്കുരുക്കെ ഞങ്ങൾ പൊട്ടിച്ചവരോട് ചോദിച്ചിട്ട്. നല്ല ഒരു രസമുള്ളൊരു എന്താ പറയുക ആംബിയൻസാണ് അവിടുത്തെ ഇരിക്കാനും. ഇതാണ് അവരെ ഫുഡ് കഴിക്കുന്ന സ്ഥലമുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് നമുക്ക് രാവിലെ ക്യാരംസ് കളിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. ഫുഡൊക്കെ മക്കൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ നടന്ന് പിടിച്ചൊക്കെ കഴിക്കാം. പിന്നെ ഒരു പ്രശ്നം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് വരുമ്പോൾ ഒരുമിച്ച് കഴിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞങ്ങൾ വന്ന സമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്ന സമയത്ത് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവർ കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത് കഴിക്കാൻ. അപ്പോൾ ആ ഒരു സൗകര്യക്കുറവ് മാത്രമാണ് എനിക്കിപ്പോൾ അവിടെ തോന്നിയിട്ടുള്ളത്. പത്തിരിയൊക്കെ വേഗം വേഗം ചിലവാകുന്നുണ്ട് കേട്ടോ. അവർ കഴിയുമ്പോൾ കഴിയുമ്പോൾ പോയി എടുത്തിട്ട് വരുന്നുണ്ട്. ഇതാ പഴം പുഴുങ്ങിയതുണ്ട്, അത് ഞാൻ മറന്നു. നമ്മളെ മക്കൾക്ക് ചിലപ്പോൾ കഴിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനനുസരിച്ചുള്ള ബ്രെഡ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, കോഴിമുട്ട പുഴുങ്ങിയത് ചിലപ്പോൾ മക്കൾ നമ്മൾ അത്രയും നേരത്തൊന്നും ഈ ഇതൊന്നും കഴിച്ചെന്ന് വരില്ലല്ലോ. അപ്പം അതിനനുസരിച്ചുള്ള ഫുഡൊക്കെ അവർ കരുതുന്നുണ്ട്. ഇത് നമ്മുടെ wayanad കയറി കഴിഞ്ഞാലുള്ള ഒരു റിസോർട്ടാണ് കേട്ടോ. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കാണാനുള്ള സംഭവങ്ങളുണ്ട്. നമ്മുടെ ട്രൈബൽസിൻ്റെ വില്ലേജ്, പിന്നെ ഒരു ലേക്ക് വരുന്നുണ്ട്, പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു വേറൊരു സംഭവം, അങ്ങനെ പാർക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ റിസോർട്ടിൻ്റെ പേര് വൈത്തിരി ഗ്രീൻ resort എന്നാണ് കേട്ടോ.
അപ്പോൾ ആരെങ്കിലുമൊക്കെ wayanad പോകുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ദിവസത്തെ സ്റ്റേ ഇവിടെ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതൊക്കെ. കയറിയിട്ട് നമ്മൾ നോക്കുക, നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കുക, കുഴപ്പമൊന്നുമില്ല. നമുക്ക് അവിടെ താമസിക്കുകയാണെങ്കിൽ അത്യാവശ്യം ചുറ്റുവട്ടത്ത് കുറേ കാര്യങ്ങൾ കാണാനും കാര്യങ്ങളുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം നമ്മൾ അവിടുത്തെ കണ്ടിട്ട് പിന്നെ പിറ്റേ ദിവസം പോകണമെന്നുണ്ടെങ്കിൽ വേറെ സ്ഥലത്തേക്ക് പോവുക, അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.